സയ്യിദുൽ വുജൂദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ വിശ്വാസികൾ മദ്ഹുകൾ പാടിപ്പറയുവാൻ വേണ്ടി അതുവഴി ഇഹപര വിജയം കരസ്ഥമാക്കുന്നതിനായി സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ രചിച്ച മങ്കൂസ് മൗലിദിന്റെ പേരിനെ തന്നെ വഹാബി പാതിരി പരിഹസിക്കുകയാണ്.
മങ്കൂസ് തന്നെ നിങ്ങൾ വിചാരിക്കും മണ്ണുകൊണ്ടുണ്ടാക്കിയ കൂസാണ്, അല്ലാതെ അറബി വാക്കാ, ചുരുക്കപ്പെട്ടത് എന്ന അർത്ഥം. വാസ്തവത്തിൽ അത് മങ്കൂസാണ്, ഖാഫിന് പകരം കേഫാണ്. കാരണം അതിന് ബിംബം തലകുത്തി എന്നൊരു കഥ പറയുന്നുണ്ട്. തനക്കസ്ത മഖ്ലൂബം ഫമാദാക കുല്ലനാ, റസൂല് ജനിച്ചു എന്ന് പറഞ്ഞപ്പോ ബിംബങ്ങൾ ഒന്നായിട്ട് അസ്ബഹത സുരാബു ദുനിയ കുല്ലുഹാ മങ്കൂസത്തൻ, ദുനിയാവിലുള്ള മുഴുവൻ ബിംബങ്ങളും തലകുത്തി വീണൂന്ന. അപ്പൊ മക്കത്തുള്ള ബിംബം തലകുത്തി വീണപ്പോ ഒരു ബിംബാരാധകൻ പോയിട്ട് എണീപ്പിച്ച് നിർത്തി, നേരെ നിർത്തി, നിർത്തിയിട്ടും കിടും, പിന്നെയും വീഴും, പിന്നെയും നിർത്തും, കിടും. മങ്കൂസ് അപ്പൊ തലകുത്തി മറിഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് മങ്കൂസിന് പേരിട്ട്. പക്ഷെ പേര് മോശാന്ന് ഏതൊരു ബിരുദന് തോന്നി, തലതിരിഞ്ഞ മൗലൂദ് ആയിപ്പോകുമല്ലോ. അതുകൊണ്ട് നമ്മൾ കേ കൊണ്ടാണ് മാറ്റി ഒരു ചെറിയ കൈക്രിയ നടത്തിയിട്ട് കാഫാക്കി. അപ്പൊ ചുരുക്കപ്പെട്ടത് വിശാലമായതല്ല, ചുരുങ്ങിയ മൗലൂദാണ് എന്ന് കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് മണ്ണുകൊണ്ടുണ്ടാക്കിയ കൂസല്ല മങ്കൂസ് ഉണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളി.
മനസ്സിലായിക്കോളി. ജഹാലത്തിന്റെ തനി പകർപ്പാണ് പറഞ്ഞത്. മൻകൂസ് ഉണ്ടായിരുന്നത് അതിൽ നിന്ന് കാഫ് മാറ്റിയിട്ട് കാഫാക്കി മങ്കൂസാക്കിയതാണ്. എന്നാ നമുക്കൊന്ന് നോക്കുക, അങ്ങനെ ആ അർത്ഥത്തിന് ചുരുക്കപ്പെട്ടത് എന്ന അർത്ഥം കിട്ടുമോ നോക്കുക. ഒന്ന് എഴുതി കൊടുത്താ കുട്ടിയെ, മങ്കൂസ് ഒന്ന് എഴുതി കൊടുത്തു. ഇയാൾ പറഞ്ഞത് ഇപ്പതാ മങ്കൂസ് എന്നായിരുന്നു, കാഫ് ആയിരുന്നു ഉണ്ടായിരുന്നത്, പുള്ളിയില്ലാത്ത കാഫ്, മങ്കൂസ്. അപ്പൊ ഏതോ ഒരു വളവ് മനസ്സിലാക്കി ഇങ്ങനെ എഴുതിയാൽ ഇപ്പൊ തല തിരിഞ്ഞ മൗലൂദ് വരുമല്ലോ, അതുകൊണ്ട് കാഫ് മാറ്റിയിട്ട് കാഫാക്കുക എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരാൾ കാഫ് ഇട്ടുകൊടുത്തു. ഒരു കാഫ് ഇട്ടുകൊടുത്ത അവിടെ കാഫ് പോയിട്ട് മറ്റേ അതാ മങ്കൂസ്. അങ്ങനെയാണിത് മങ്കൂസായത്. ഓന്റെ പടുജായിലെ ഇങ്ങനായ മങ്കൂസ് ചുരുക്കപ്പെട്ട ഇത് കിട്ടൂല, തീര് പോയി സ്വാദും കൂടി ആവണം. എന്ത് ജാഹിലത്. അതാ ഞാൻ പറഞ്ഞ കേജി കുട്ടികളെ വിവരം പോലും ഇല്ല. സഹോദരന്മാരെ, ശരിയായ പേരങ്ങനെയല്ല. ഒന്ന് എഴുതി കൊടുത്ത മങ്കൂസ് എന്നല്ല, സീനല്ല, സ്വാദാണ് ശരിയായ പേര്, മങ്കൂസ് എന്നാണ്. അതുപോലെ ഈ ജാഹിലിന് അറിയില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നത് ഇവരാ ഖുർആനും സുന്നത്തിനും എതിരിൽ തിരിയുന്നത്. സഹോദരന്മാരെ, ഈ വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അവിടെയുള്ള കാഫുണ്ടല്ലോ, ആ നീളം കാഫ്, അത് പോയിട്ട് പുള്ളിയുള്ള കാഫ്, അങ്ങനെ അവസാനം സ്വാദ് അല്ലോ, ഈ സ്വാദ് ഇങ്ങനെ വരുമ്പോഴാണ് അത് മങ്കൂസ്.